രണ്ട് ഡിജിറ്റോ മൂന്ന് ഡിജിറ്റോ നമ്പർ ജസ്റ്റ് പറയാം.
രണ്ട് ഡിജിറ്റ് മൂന്ന് ഡിജിറ്റ് അല്ലെങ്കിൽ പറഞ്ഞ ഒന്നെങ്കിൽ 22 എന്ന് പറയാ, ഇല്ലെങ്കിൽ 233.
കൈമുട്ടി പോണ്ട, കൈമുട്ടി പോണ്ട, പറഞ്ഞ അക്കം മാത്രം നോക്കിയാൽ മതി. 32. ഓക്കെ, നോക്കിയാ 32.
32.
Okay, plus, plus. വേറെ നമ്പർ പറഞ്ഞ എത്ര? ഓക്കെ, 49, 49 പ്ലസ്. ആ, ടു ഡിജിറ്റ് തന്നെ ആണെന്നില്ല, ത്രീ ഡിജിറ്റ് ആവാം, ഫോർ ഡിജിറ്റ് ആവാം, എത്രയോ ആവാം. നമ്പർ പറഞ്ഞോ, ആര് വേണം പറഞ്ഞോ.
380.
Sorry, excuse me, excuse me, ഒരാൾ പറഞ്ഞാൽ മതി. 295, 295 പ്ലസ്.
630.
630, ഒന്നുകൂടി, 630, 630, 630. Okay, plus. അതിലെ
235.
47, 47, 40, 47 പ്ലസ്.
സുള്യക്കാർക്ക് പറയാം.
ഓക്കെ, 59, 59.
സുള്യ നാട്ടാർക്ക് കൊടുക്ക്.
59, 59.
സുള്ളിയക്കാർക്ക് പറയാം.
59, ഓക്കെ, പ്ലസ്. പറഞ്ഞോ, സുള്യക്കാർ പറഞ്ഞോ, ആരൊക്കെ പറഞ്ഞോ? ഒരു രണ്ട് ഡിജിറ്റ്, മൂന്ന് ഡിജിറ്റ് നമ്പർ, ഇല്ലാത്ത നാല് digit number. It is fully random number, as your like. It is completely your choice. 69, 89, 89, 89 plus, plus. പറഞ്ഞോ, പറഞ്ഞോ, പറഞ്ഞോ. ആരെങ്കിലും ബാക്കിയിട്ടാ പറയാനേ? 316, 316. യാ, 316. ആരുണ്ടാ? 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 പ്ലസ് ആരുണ്ടാ?
480.
313. മാഷാ അല്ലാ, മാഷാ അല്ലാ. മതിയാ? മതിയാ? പ്ലസ് ഇട്ടാ, പ്ലസ്. ഈ കൊണ്ട് കൊടുത്താ. ഓക്കെ, ഇപ്പൊ ഒരു നമ്പർ വന്നിട്ട് ടോട്ടലി എമൗണ്ട് വന്നില്ലേ? ഒന്ന് പറഞ്ഞ, എല്ലാവരോടും ഒന്ന് പറഞ്ഞ, ഒന്ന് പറഞ്ഞ.
80.
80.
22.
22.
025.
025. ഒന്ന് മൊബൈലിൽ ഒന്ന് എല്ലാവരും ഒന്ന് സേവ് ചെയ്ത് വെച്ചോ നമ്പർ, ഒന്ന് മറക്കുന്നതിന്. 80.
80.
80.
22.
22.
025.
025. ഓക്കെ.
മലയാളത്തിൽ 8022025.
8022025, മറക്കുന്നുണ്ട്. ഓക്കെ.
പൂജ്യം, പൂജ്യം.
ആക്ച്വലി ഇതെല്ലാം ഫുൾ ഒരു റാൻഡം നമ്പറാണ്. ഞാൻ ആരോടും ഒന്നും പ്രസ് ചെയ്തിട്ടില്ല. ഓക്കെ, നിങ്ങളെല്ലാം നിങ്ങളെ ഇഷ്ടത്തിൽ പറഞ്ഞ നമ്പേഴ്സ് ആണ്. ഓക്കെ, അപ്പോ ആക്ച്വലി ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് എന്റെ അടുത്തൊരു പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. നമ്മളെ ഫയാസ് ഭായി ബാക്കി പറയും. വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. പൈസ ഇല്ല, പൈസ ഇല്ല. ജസ്റ്റ് ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രഡിക്ഷൻ ആയിരുന്നു. It is actually the beautiful 8022025.
സംശയമുള്ള ആർക്കും നോക്കാം, ആർക്കും നോക്കാം. എന്നാ അത് കാണിച്ചോട്ടോ, അത് കാണിച്ചോട്ടോ, കാണിച്ചോട്ടോ. ഇതാ, ഇതാ. എങ്ങനെ സാധിച്ചത്?
This is Excel Super. Excel Super.